പ്രിയമുള്ളവരെ, ഈ സായം സന്ധ്യയിൽ നിങ്ങളോടൊപ്പം തണ്ണീർപ്പന്തൽ എന്ന ഈ ദേശത്ത് നാനാ മതവിശ്വാസികളിലൊക്കെ ഉള്ള ഈ ഒരു ദേശത്ത് ഒത്തിരി സ്നേഹത്തോടെ നമ്മുടെ കർത്താവായ രക്ഷകനായ യേശുക്രിസ്തുവിനെ പ്രഘോഷിക്കുവാനായി ഞങ്ങൾ നിയോഗിക്കപ്പെട്ടിരിക്കുകയാണ്. ദൈവം തൻ്റെ സ്നേഹം പകർന്നു തന്നത് യേശുക്രിസ്തുവിലെയാണെന്ന് ആ തിരിച്ചറിവാണ് ഞങ്ങളെ ഈ സുവിശേഷം പറയുവാൻ നിങ്ങളുടെ മുൻപിൽ നിർത്താൻ സാഹചര്യമൊരുക്കിയത്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, പ്രഭാഷകന്റെ പുസ്തകം 48-ാം അധ്യായത്തിന്റെ 11-ാം തിരുവചനം ഇപ്രകാരം പറയുകയാണ്: നിന്നെ കണ്ടവരും നിന്റെ സ്നേഹത്തിന് പാത്രമായവരും അനുഗ്രഹീതർ, അവർ ജീവിക്കും. പ്രിയമുള്ളവരെ, ഒരിക്കൽ കൂടി നമുക്ക് ഈ വചനം ഒന്ന് കേൾക്കാം. നിന്നെ കണ്ടവരും നിന്റെ സ്നേഹത്തിന് പാത്രമായവരും അനുഗ്രഹീതർ. നമ്മൾ ഈ ഓരോ ദിനവും എത്രയോ ആൾക്കാരെ കാണുന്നുണ്ട്. എത്ര വ്യക്തികളുടെ ജീവിതത്തിൽ നമുക്ക് സ്നേഹം അനുഭവിക്കുവാനും സ്നേഹം കൊടുക്കുവാനും സാധിക്കുന്നുണ്ട്. എന്നാൽ വചനം പറയുന്നു, യഥാർത്ഥത്തിൽ രക്ഷകനായ യേശുവിനെ കണ്ട ഒരു വ്യക്തി, ആ വ്യക്തിയുടെ ജീവിതത്തിലൂടെ ദൈവസ്നേഹം മറ്റുള്ളവരിലേക്ക് അത് പകരപ്പെടും. അതാണ് സത്യസുവിശേഷം. പ്രിയമുള്ളവരെ, നമ്മളൊക്കെ വീട്ടില് മാതാപിതാക്കന്മാര്, ഭാര്യ ഭർത്താക്കന്മാര്, മക്കള്, സഹോദരങ്ങള്, അങ്ങനെ അമ്മാവന്മാര്, അമ്മായിമാര്, അങ്ങനെ പലവിധ കാറ്റഗറിയിൽപ്പെട്ടവർ നമ്മുടെ ഭവനങ്ങളിലുണ്ട്. എന്നാൽ ചിലപ്പോഴെങ്കിലും ചില വ്യക്തികളുടെ ജീവിതങ്ങളിൽ ഈ സ്നേഹം നഷ്ടപ്പെടുന്ന ചില സാഹചര്യങ്ങൾ രൂപപ്പെടും. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഈ സ്നേഹം നഷ്ടപ്പെടുന്നതിന് കാരണം അവരുടെ ജീവിതത്തിലുള്ള സ്നേഹത്തെ എടുത്തു കളയുവാന് തിന്മയുടെ സാന്നിധ്യം അവരുടെ ജീവിതത്തിൽ കടന്നു വരുന്നത് കൊണ്ടാണ്. ഇത് തിരിച്ചറിയണമെങ്കിൽ ദൈവസ്നേഹം നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കണം. അതാണ് യേശുക്രിസ്തു പഠിപ്പിച്ച സത്യമായ സ്നേഹത്തിന്റെ വിശ്വാസം. അതുകൊണ്ട് റോമാക്കാർക്ക് എഴുതിയ ലേഖനം 15-ാം അധ്യായത്തിന്റെ 13-ാം തിരുവചനം സുവിശേഷകർ ഇപ്രകാരം നമ്മളെ പഠിപ്പിക്കുന്നു: പ്രത്യാശയുടെ ദൈവം നിങ്ങളുടെ വിശ്വാസത്താൽ സകല സന്തോഷവും സമാധാനവും കൊണ്ട് നിങ്ങളെ നിറയ്ക്കട്ടെ. ഹല്ലേലൂയ. എന്താണ് പറഞ്ഞത്? പ്രത്യാശയുടെ ദൈവം നിങ്ങളുടെ വിശ്വാസത്താൽ സകല സന്തോഷവും സമാധാനവും കൊണ്ട് നിങ്ങളെ നിറയ്ക്കട്ടെ. അങ്ങനെ പ്രത്യാശയിൽ സമൃദ്ധി പ്രാപിക്കുവാൻ വേണ്ടി വചനം പറയുന്നത് ഇപ്രകാരമാണ്: പ്രത്യാശയുടെ ദൈവം നിങ്ങളുടെ വിശ്വാസത്താൽ സകല സന്തോഷവും സമാധാനവും കൊണ്ട് നിങ്ങളെ നിറയ്ക്കട്ടെ. അങ്ങനെ പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ നിങ്ങൾ പ്രത്യാശയിൽ സമൃദ്ധി പ്രാപിക്കുകയും ചെയ്യട്ടെ.
പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ പ്രത്യാശയിൽ നിങ്ങൾ സമൃദ്ധി പ്രാപിക്കുകയും ചെയ്യട്ടെ. പ്രിയമുള്ളവരെ, എന്നെ ശ്രവിക്കുന്ന പ്രിയ സഹോദരന്മാരെ, സഹോദരിമാരെ, നിങ്ങളുടെയൊക്കെ ജീവിതത്തിലെ ചില പ്രതിസന്ധികളെ, പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ കടന്നു വരാം. എങ്കിലും ഒരു സ്നേഹം നഷ്ടപ്പെടുന്ന വ്യക്തിക്ക് മാത്രമേ ഈ ലോകത്തിൽ നിന്ന് ചിലപ്പോൾ ആത്മഹത്യയിലേക്കോ അല്ലെങ്കിൽ നിരാശയിലേക്കോ ഒക്കെ തിരിച്ചു പോകാൻ സാധിക്കുകയുള്ളൂ. കാരണം ക്രിസ്തു സ്നേഹം അനുഭവിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും അങ്ങനെ നിരാശപ്പെടേണ്ട ഒരു സാഹചര്യമില്ല. ഞാനൊരു കഥ പറയാം. ഒരിക്കൽ ഒരു സുവിശേഷ പ്രവർത്തകൻ, അദ്ദേഹം ഇംഗ്ലണ്ടിൽ ജീവിച്ചിരുന്നു. അദ്ദേഹം ഒരു സുവിശേഷ പ്രവർത്തനത്തിനുമായി അദ്ദേഹം ചിക്കാഗോയിലേക്ക് യാത്ര പുറപ്പെടുവാൻ വേണ്ടി ഒരുങ്ങി. നമുക്കറിയാം, അന്ന് അദ്ദേഹം പോയത് ഒരു കപ്പൽ മാർഗത്തിലാണ്. കപ്പൽ മാർഗത്തിൽ ഇദ്ദേഹം സഞ്ചരിക്കാൻ വേണ്ടി പോയി എല്ലാ അറേഞ്ച്മെന്റുകളും ചെയ്തു. ഇദ്ദേഹത്തിന് വേണ്ടി അവിടെ ഒരു സജ്ജീകൃതമായ ഒരു മുറിയൊക്കെ അവിടെ നൽകപ്പെട്ടു. ഇദ്ദേഹം വിശ്വാസത്തോടെ ഇദ്ദേഹം സുവിശേഷം പറയാൻ വേണ്ടി അങ്ങോട്ട് പോകാൻ ആരംഭിക്കുക. കാരണം അവിടെയുള്ള ജനതകൾ യേശുവിനെ അറിയാത്തവർക്ക് യേശുവിനെ പകരുക എന്ന ആത്യന്തികമായ ലക്ഷ്യമാണ് ഇദ്ദേഹത്തിന്റെ മുൻപിലുള്ളത്. പ്രിയമുള്ളവരെ, ഇദ്ദേഹം കപ്പലിൽ യാത്രയ്ക്ക് പുറപ്പെട്ട് എല്ലാ സജ്ജീകൃത സന്നാഹങ്ങളോടും കൂടി ഇദ്ദേഹം പുറപ്പെടുകയാണ്. അപ്പൊ ഇദ്ദേഹത്തിന് നൽകപ്പെട്ട മുറിയിൽ ഇദ്ദേഹം പ്രാർത്ഥന നിരതനായി അവിടെ ഇരിക്കുകയാണ്. ഇദ്ദേഹം കപ്പല് കടലിൽ നിന്ന് എടുത്തു. മണിക്കൂറുകൾ യാത്രകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. പ്രിയമുള്ളവരെ, കുറച്ച് അങ്ങോട്ട് ചെന്നപ്പോഴത്തേക്കും ഈ കപ്പൽ അവിടെ നിൽക്കാൻ ഒരു സാധ്യതയുണ്ടായി. കാരണം മുൻപിൽ ഉയർന്നു നിൽക്കുന്ന മൂടൽ മഞ്ഞും മഴക്കാരുമെല്ലാം വരുന്നതുകൊണ്ട് കപ്പലിന് മുന്നോട്ട് പോകാൻ സാധ്യമല്ലാത്തൊരു സാഹചര്യം വന്നു. കപ്പിത്താൻ പലവട്ടം ശ്രമിച്ചിട്ടും ഈ ഒരു കപ്പൽ മുന്നോട്ടെടുക്കാൻ സാധിച്ചില്ല. കാരണം അതിന് മുന്നിൽ നിൽക്കുന്ന ഈ തടസ്സങ്ങൾ കാരണം അവർക്ക് മുന്നോട്ട് പോകാൻ സാധ്യമല്ലായിരുന്നു. അപ്പോൾ കപ്പൽ അനങ്ങാതെ നിൽക്കുന്നുണ്ടപ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്തിരുന്നോ? ഇദ്ദേഹം തന്റെ മുറിയിൽ നിന്ന് പുറത്തിറങ്ങുന്ന കപ്പിത്താനോട് ചോദിച്ചു, എന്തേ താങ്കൾ കപ്പലിവിടെ നിർത്തിയിട്ടിരിക്കുന്നു, മുന്നോട്ട് പോകാത്ത എന്തുകൊണ്ടാണ്? അപ്പോൾ കപ്പിത്താന് ഇദ്ദേഹത്തോട് മറുപടി ഇപ്രകാരം പറയുകയാണ്, താങ്കൾ ഇതൊന്നും കാണുന്നില്ലേ? മുൻപിൽ ഉയർന്നു നിൽക്കുന്ന ഈ പ്രതിസന്ധി താങ്കൾ കാണുന്നില്ലേ? ഇനി മുന്നോട്ട് പോകാൻ ഒരു വഴിയുമില്ല, ഒരു മാർഗവുമില്ല. പകച്ചു നിൽക്കുന്ന കപ്പിത്താന്റെ മുന്നിൽ പുള്ളി പറയാണ്, താങ്കൾക്ക് വിശ്വാസമുണ്ടോ? താങ്കൾക്കൊന്ന് വിശ്വസിക്കാമോ? ഇന്ന് ജീവിക്കുന്നവനായ യേശു ക്രിസ്തുവിന്റെ നാമത്തിലാണ് ഞാൻ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. താങ്കൾക്കൊന്ന് വിശ്വസിക്കാൻ പറ്റുമോ? ഇന്ന് വിശ്വസിക്കാൻ പറ്റുമോ ഈ പ്രതിസന്ധി മാറുമെന്ന്? ഉടനെ കപ്പിത്താൻ ഒന്നും പറഞ്ഞില്ല. അദ്ദേഹം ഒത്തിരി വിഷമത്തോടുകൂടി ഇദ്ദേഹത്തോട് പറഞ്ഞു, ഒരു കാരണവശാലും ഈ കപ്പൽ ഇവിടെ നിന്ന് പോകാൻ സാധ്യതയില്ല.
അപ്പോൾ ഈ സുവിശേഷ പ്രവർത്തകൻ ഈ കപ്പിത്താനോട് പറയുകയാണ്, സഹോദര, ദൈവം എന്നെ ഒരു കാര്യം ചെയ്യാൻ ഏൽപ്പിച്ചതാണ്. ചിക്കാഗോയിൽ ഇന്ന് യേശുവിനെ പ്രഘോഷിക്കേണ്ട ദിനമാണ്. അപ്പോൾ ഇത് നിവർത്തിക്കാൻ ദൈവത്തിന് ശക്തിയുണ്ട്, യേശുക്രിസ്തുവിന് ശക്തിയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ കപ്പലിൽ നിങ്ങളുടെ അരികിൽ നിന്ന് നിൽക്കുന്നത്. അതുകൊണ്ട് ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞ് ഇദ്ദേഹം തന്റെ മുറിയിലേക്ക് തിരിച്ചുപോയി. തിരിച്ച് മുറിയിൽ പോയി അദ്ദേഹം കമിഴ്ന്നു വീണ് നസ്രായനായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഇദ്ദേഹം പ്രാർത്ഥിച്ചു. പ്രിയമുള്ളവരെ, അല്പസമയം കഴിഞ്ഞ് ഇദ്ദേഹം ഇറങ്ങി തിരിച്ചു വന്നിട്ട് കപ്പിത്താനോട് പറഞ്ഞു, താങ്കൾ ഈ കപ്പൽ എടുക്കുക, നമുക്ക് മുൻപോട്ട് യാത്ര ചെയ്യാൻ സമയമായി. ഉടനെ ഈ കപ്പിത്താൻ നോക്കുമ്പോൾ കോടമഞ്ഞൊക്കെ മാറിയിരിക്കുന്നു. പ്രിയമുള്ളവരെ, ഇത് പറയുന്നതിന് കാരണം ഇദ്ദേഹം മുറിയിൽ പോയിട്ട് എന്താണ് പ്രാർത്ഥിച്ചത്? എന്തായിരിക്കും അദ്ദേഹം പ്രാർത്ഥിച്ചത്? പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ ചില പ്രതിസന്ധികൾ മുൻപിൽ നിൽക്കുമ്പോൾ നമ്മൾ എന്താണ് പ്രാർത്ഥിക്കുന്നത്? കാരണം എന്നെയും നിങ്ങളെയും ഈ പ്രതിസന്ധികൾ തരണം ചെയ്യുവാൻ ശക്തനാക്കിയ ഒരു ദൈവമുണ്ട്. അതാണ് നസ്രായനായ യേശു ക്രിസ്തു. അവൻ ഇന്നും ജീവിക്കുന്നു. കാരണം എന്റെ നിങ്ങളുടെ മുമ്പിൽ ചിലപ്പോൾ പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ വിറങ്ങലിച്ച് നിൽക്കുന്ന സമയങ്ങൾ നമ്മുടെ മുൻപിൽ ഇതുപോലെ കടന്നു വരാം. പ്രതികൂല സാഹചര്യങ്ങളെ അനുകൂലമാക്കി മാറ്റുവാൻ ശക്തനായ ദൈവമാണ് നമ്മുടെ യേശു ക്രിസ്തു. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഈ സുവിശേഷത്തിന്റെ ഈ അർത്ഥം നമ്മൾ പറയുമ്പോൾ നമ്മൾ ഓർക്കണം, എന്റെ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരുന്ന പ്രതിസന്ധികളെ മാറ്റുവാൻ ഈ സുവിശേഷ പ്രവർത്തകൻ പ്രാർത്ഥിച്ചത് എന്താണ്? അവൻ പ്രാർത്ഥിച്ചു, നീ ഒരു കാര്യം എന്നോട് പറഞ്ഞു, ഇന്ന സ്ഥലത്ത് പോയി നീ എന്നെ പ്രഘോഷിക്കണം. ചിക്കാഗോയിൽ പറയാൻ വേണ്ടി ഇംഗ്ലണ്ടിൽ നിന്ന് പുറപ്പെട്ട ഇദ്ദേഹം വഴിയിൽ കടലിന് നടുക്കി കിടക്കുക. ദൈവം പറഞ്ഞ വാക്കിന് എന്തെങ്കിലും വ്യത്യാസം വരുമോ? എന്നോട് നിങ്ങളോട് ദൈവം എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞാൽ അത് നടക്കാതിരിക്കുമോ? പ്രിയമുള്ളവരെ, ഇവിടെയാണ് നമ്മൾ വിശകലനം ചെയ്യപ്പെടുന്ന ചില സാഹചര്യങ്ങൾ നമ്മുടെ മുൻപിൽ കടന്നു വരിക. എന്നാൽ ഈ കപ്പിത്താൻ പ്രകാരം പ്രാർത്ഥിക്കുകയാണ്. അവിടെ പോയി കവിഴ്ന്നു വീണ് മുട്ടുമേൽ നിന്നുകൊണ്ട് ഇപ്രകാരം പ്രാർത്ഥിച്ചു, നസറായനായ യേശുക്രിസ്തുവേ, അങ്ങേക്ക് സാധ്യമായ എല്ലാ കാര്യങ്ങളും ഉണ്ടെന്ന് എനിക്കറിയാം. എന്നാൽ ഈ പ്രതിസന്ധികളുടെ നടുവില് ഈ കപ്പലിനെ നയിക്കുവാന്, എന്നെ ചിക്കാഗോയിലേക്ക് അയക്കുവാന് സാധ്യമായ ശക്തി നസറായനായ യേശുവിലുണ്ടെന്ന് വിശ്വാസത്തോട് ഞാൻ ഏറ്റുപറയുന്നു എന്ന് പറഞ്ഞപ്പോൾ ആ പ്രതിസന്ധികൾ മാറ്റാൻ ദൈവം തന്റെ ശക്തി അവിടെ പ്രകടിപ്പിച്ചു. ഹല്ലേലൂയ. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ചിക്കാഗോയിലേക്ക് പോകാൻ സാധിച്ചത്. പ്രിയമുള്ളവരെ, അദ്ദേഹം ആ പറഞ്ഞ സമയത്ത് തന്നെ ചിക്കാഗോയിലെത്തി അവിടെ യേശുക്രിസ്തുവിനെ പ്രഘോഷിച്ചു. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, നിന്റെ ജീവിതത്തില് കുടുംബത്തിലാകാം, ജോലി മേഖലകളിലാകാം, സുഹൃത്ത് ബന്ധങ്ങളിലാകാം, ദൈവസ്നേഹത്തിന് കുറവ് വരുന്നുണ്ടോ? പ്രത്യാശയ്ക്ക് കുറവ് വരുന്നുണ്ടോ? പ്രതിസന്ധികൾ കടന്നു നിൽപ്പുണ്ടോ? അവിടെ നിന്നെ സഹായിക്കാൻ ഒരു ദൈവമുണ്ടെന്ന് നീ തിരിച്ചറിയാൻ, അതാണ് സത്യമായ സുവിശേഷം. നിന്നെ രക്ഷിക്കാൻ കഴിവുള്ള ഒരു യേശുക്രിസ്തു ഇന്ന് ജീവിക്കുന്നുണ്ടെന്ന് തിരിച്ചറിയാൻ നിനക്ക് സാധിക്കുന്നുണ്ടോ?
മറ്റാർക്കും തരാൻ പറ്റാത്ത ദൈവിക സാന്നിധ്യം നിനക്ക് തരാൻ കർത്താവ് നിന്നെ സഹായിക്കും. വിശ്വസിക്കാം, വിശ്വസിക്കാം, ഹൃദയത്തിൽ നിന്ന് ഏറ്റെടുക്കാം. നസാരനായ യേശു ക്രിസ്തുവിന് സകലതും ചെയ്യാൻ സാധ്യമാണ്. അതുകൊണ്ടാണ് എനിക്ക് നിങ്ങളോട് ഇന്ന് പറയാൻ സാധിക്കുന്നത്. എന്റെ ജീവിതത്തിലും ഇതുപോലെ ദൈവസ്നേഹ അനുഭവം വന്നുകൊണ്ടാണ് എനിക്കിത് പറയാൻ സാധിച്ചത്. ഒരിക്കൽ അനുഭവിച്ചു കഴിഞ്ഞാൽ ഒരിക്കലും അവനിൽ നിന്ന് അകലുവാൻ സാധിക്കാത്ത ദൈവസ്നേഹത്തിന്റെ ഉടമയാണ് യേശു ക്രിസ്തു. ഹല്ലേലൂയ. ഇത് തിരിച്ചറിയുക എന്ന ആ ഒരു സത്യത്തിലേക്ക് നമ്മളെ ദൈവം കരം പിടിച്ച് നയിക്കട്ടെ. നമ്മുടെ പ്രതികൂല സാഹചര്യങ്ങളിലും പ്രതിസന്ധികളും നമ്മെ സഹായിക്കുവാന്, മറ്റാരും നമ്മളെ സ്നേഹിക്കാത്തപ്പോഴും അവൻ നമ്മെ സ്നേഹിച്ചുകൊണ്ട് ഈ സ്നേഹത്തിന്റെ അവസ്ഥ മറ്റുള്ളവരിലേക്ക് പകരുവാന് അവൻ തന്നെ നമ്മെ പഠിപ്പിക്കും. ഇതാണ് കർത്താവായ യേശു. ഈ യേശുവിനെയാണ് ഞങ്ങൾ പ്രഘോഷിക്കുന്നത്. പ്രിയമുള്ളവരെ, നമുക്കറിയാം, ചില വ്യക്തികൾ നമ്മളെ അയൽവക്കത്തുള്ളവരായിരിക്കാം, ഉറ്റ സുഹൃത്തുക്കളായിരിക്കാം. എങ്കിൽ ഇവരിൽ നിന്നൊക്കെ ചിലപ്പോൾ നമ്മുടെ സ്നേഹം നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങൾ എനിക്കറിയാം. നല്ല കൂട്ടുകാരായിരുന്ന രണ്ട് സുഹൃത്തുക്കൾ നിമിഷ നേരം കൊണ്ട് അവർ തെറ്റി. പിന്നീട് ഒരിക്കലും അവർക്ക് കൂട്ടുകൂടാൻ സാധിക്കാത്ത രീതിയിൽ അവർ ഭയങ്കരമായി അകന്നിരുന്നു. കാരണം എന്താ? അവരിൽ നിന്ന് ദൈവസ്നേഹം നഷ്ടപ്പെട്ടു. ആത്മാർത്ഥമായ ദൈവസ്നേഹം അവരുടെ ഹൃദയത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു. എന്തുകൊണ്ട് അടുത്തിരിക്കുന്ന സഹോദരനെ സ്നേഹിക്കാൻ പറ്റുന്നില്ല? യേശു പഠിപ്പിച്ചു, ഞാൻ സ്നേഹിച്ചതുപോലെ നിങ്ങളും സ്നേഹിക്കുക, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുക. പ്രിയമുള്ളവരെ, എങ്ങനെയാണിത് സ്നേഹിക്കാൻ പറ്റുക? അവനതാണ് കാണിച്ചു തന്നത്. കാൽവരിയിൽ തന്റെ ശരീരം മുഴുവൻ മുറിവേറ്റ് ആണിപ്പഴുതുകളാൽ തറയ്ക്കപ്പെട്ട് പീഡകൾ സഹിക്കപ്പെട്ട് അവൻ നമുക്ക് വേണ്ടി രക്തം ചിന്തി അവൻ തന്റെ സ്നേഹം നമുക്ക് കാണിച്ചു തന്നു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഈ വചനത്തെ സംസാരിക്കുന്നത്. ഈ വചനം നിങ്ങളോട് പറയുന്നത് അതുകൊണ്ടാണ്. മറ്റാർക്കും തരാൻ കഴിയാത്ത ദൈവസ്നേഹം തരുന്ന യേശുക്രിസ്തു എന്ന ഇന്ന് ജീവിക്കുന്ന ദൈവത്തിന്റെ നാമത്തിലാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. പ്രിയമുള്ളവരെ, മറ്റുള്ളവരെ സ്നേഹിക്കുക, സഹോദരനെ സ്നേഹിക്കുക, ജീവിത പങ്കാളിയെ സ്നേഹിക്കുക, അയൽക്കാരനെ സ്നേഹിക്കുക, ഉറ്റ സുഹൃത്തിനെ സ്നേഹിക്കുക, സഹപാഠികളെ സ്നേഹിക്കുക, സഹോദരനെ സ്നേഹിക്കുക. സ്നേഹം എന്നതിനെ കവിഞ്ഞൊന്നും നിങ്ങളിൽ ഉണ്ടാകാതിരിക്കട്ടെ. ഇതാണ് കർത്താവിന്റെ വചനം. ഏറ്റവും മൂല്യമുള്ള ഒരു കാര്യമാണ് സ്നേഹം എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെടാതിരിക്കാൻ പ്രിയമുള്ളവരെ, ഈ ഒരു വിശ്വാസ സത്യം നിങ്ങളുടെ ജീവിതത്തിലേക്ക് പകരുക എന്ന അത്യധികമായ ലക്ഷ്യമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഇന്ന് ജീവിക്കുന്ന ദൈവം സമാധാനവും സ്നേഹവും ഐശ്വര്യവും നമ്മളെ ഓരോരുത്തർക്കും പ്രദാനം ചെയ്യട്ടെ. ദൈവാത്മാവിന്റെ ശക്തി, പരിശുദ്ധാത്മാവിന്റെ ശക്തിയാലാണ് ദൈവം നമ്മളിലൂടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നിത്യസഹായകനായ പരിശുദ്ധാത്മാവ് നമ്മളെ ഓരോരുത്തരെയും കൈപിടിച്ച് ഈ പ്രതിസന്ധികളിൽ നിന്നും കരകയറ്റുവാൻ നമ്മളെ സഹായിക്കും. ഇന്ന് ജീവിക്കുന്ന നല്ല യേശുവെ, എന്റെ ഈ പ്രതിസന്ധികളിൽ തരണം ചെയ്യുവാന് എന്റെ തടസ്സങ്ങൾ നീങ്ങിപ്പോകുവാന്, എന്റെ പ്രതിസന്ധികളുടെ സാഹചര്യങ്ങളിൽ നിന്നും എന്നെ ഒന്ന് കരം പിടിച്ച് കയറ്റുവാന് നീ കടന്നു വരണമേ നമുക്ക് പ്രാർത്ഥിക്കാം. അതുകൊണ്ടാണ് സങ്കീർത്തന പുസ്തകം 119-ാം അധ്യായത്തിന്റെ 165-ാം തിരുവചനം, അങ്ങയുടെ നിയമത്തെ സ്നേഹിക്കുന്നവർക്ക് ശാന്തി ലഭിക്കും, അവർക്ക് ഒരു പ്രതിബന്ധവും ഉണ്ടാവുകയില്ല. അങ്ങയുടെ നിയമത്തെ സ്നേഹിക്കുന്നവർക്ക് ശാന്തി ലഭിക്കും, അവർക്ക് ഒരു പ്രതിബന്ധവും ഉണ്ടാവുകയില്ല. പ്രിയമുള്ളവരെ, ഈ നിയമമാണ് സത്യസുവിശേഷം. അതാണ് ഇന്ന് ഞാൻ ഈ സമയത്ത് നിങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. സ്നേഹിക്കുന്ന ദൈവം, നമ്മളെ കൈവിടാത്ത ദൈവം, അവനാണ് യേശു ക്രിസ്തു. മറ്റൊരു രക്ഷയില്ല. നമ്മൾ പലപ്പോഴും പറയും ഒരു രക്ഷയുമില്ല, ഒരു രക്ഷയുമില്ല. സാമ്പത്തിക മേഖലയിലെ രക്ഷയല്ല, ഒരു പണകിടക്കുന്ന പോലെ നിസ്സാരമല്ല ഈ രക്ഷ. അല്ലെങ്കിൽ ഒരു തുരുത്തിലാപ്പെട്ടപ്പോൾ അത് മറികടക്കുന്ന പോലത്തുള്ള രക്ഷയല്ല, നമ്മുടെ ആത്മാവിന്റെ രക്ഷ. ഞാൻ നശിച്ചു പോകാതെ, നമ്മളോരോരുത്തരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തന്റെ ഏകജാതനായ യേശു ക്രിസ്തുവിനെ നമുക്ക് നൽകിയ പിതാവായ ദൈവത്തിന്റെ സ്നേഹം. പ്രിയമുള്ളവരെ, ഈ ഒരു ദൈവസ്നേഹം അനുഭവിക്കുവാന് ഈ സായം സന്ധ്യയില് ഈ തണ്ണീർപന്തൽ നിവാസികളെ ദൈവം നിങ്ങളെ വിളിക്കുക. നസറായനായ യേശു ക്രിസ്തു നിങ്ങളെ വിളിക്കുക. എന്തിനെന്നോ? ഒന്ന് സ്നേഹിക്കാൻ, ആരുമില്ലാത്ത ഒന്ന് സ്നേഹിക്കാൻ, ഒന്ന് പറയാൻ, എന്റെ ഈ വിഷമങ്ങളൊന്ന് പറയുവാൻ, എന്റെ ഈ വിഷമങ്ങളൊന്ന് കാണുവാൻ ആരുമില്ല, എന്നെ സഹായിക്കാൻ ആരുമില്ല. എന്റെ മനസ്സറിയുന്ന ഒരു ദൈവം എനിക്ക് നിരക്കമുണ്ടെന്ന് തിരിച്ചറിയുവാൻ പ്രിയ മകനെ, മകളെ, നിന്നെ സഹായിക്കുന്ന യേശു ക്രിസ്തു അവരിന്ന് ജീവിക്കുന്നു, അവരിന്നും ജീവിക്കുന്നു. അവന്റെ അരികിലേക്ക് കടന്നു വരുന്ന ഒരു വ്യക്തിയെ പോലും, ഒരു കുഞ്ഞിനെ പോലും, അവനെ ഏത് തരക്കാരനായിക്കോട്ടെ, ഏത് ഭാഷക്കാരനായിക്കോട്ടെ, ഏത് വർഗത്തിൽപ്പെട്ടവനായിക്കോട്ടെ, ഏത് നിറമുള്ളവനായിക്കോട്ടെ, അവനെ സ്നേഹിക്കുന്ന ഒരു യേശു ക്രിസ്തു ഉണ്ട്. അവനാണ് നസ്രായനായ യേശു ക്രിസ്തു. പ്രിയമുള്ളവരെ, പൂർവാധികം പ്രത്യാശയിലൂടെ നമ്മളെ നയിക്കുവാന്, നമ്മളെ കരം പിടിക്കുവാന്, ദൈവസ്നേഹത്തിൽ നമ്മളെ ഒരുമിപ്പിക്കുവാന്, മറ്റുള്ളവരെ കാണുമ്പോൾ പ്രിയ സഹോദര എന്ന് പറയുവാൻ തക്കവണ്ണം ദൈവസ്നേഹം നമ്മുടെ ഉള്ളിൽ നിറയ്ക്കുവാന് കഴിവുള്ള ദൈവത്തിന്റെ സാന്നിധ്യം ഈ തണ്ണീർപന്തൽ ദേശത്ത് തന്റെ പിതാവായ ദൈവം പുത്രനായ യേശു ക്രിസ്തുവിലൂടെ ഈ ദേശത്തേക്ക് വർഷിച്ചിരിക്കുന്നു. ഇത് വിശ്വാസത്തിൽ നമ്മളൊന്ന് കാണാമോ? എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, ഇവിടെ അനേകം കടകളിലൂടെ, അനേക സ്ഥാപനങ്ങളിലൂടെ നമ്മൾ ജോലി ചെയ്യുന്നവരാ. നമ്മൾ അനേക ദിവസങ്ങളിൽ അനേകരെ കണ്ടുകൊണ്ടിരിക്കുന്നവരാ. അനേക വ്യക്തികളെ കാണുമ്പോൾ അവരുടെ ഹൃദയത്തിന് ഇതുപോലെ ദൈവാത്മാവ് വസിക്കുന്നുവെന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കുന്നുണ്ട്.
നമ്മുടെ അരികിൽ കടന്നു വരുന്ന വ്യക്തിയുടെ ഉള്ളിൽ ഇതുപോലെ ദൈവാത്മാവിന്റെ ശക്തി ഉണ്ടെന്ന് തിരിച്ചറിയാൻ നിനക്ക് സാധിക്കുന്നുണ്ടോ? ഇത് സാധിക്കണമെന്നാണ് യേശുക്രിസ്തു നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് അയൽക്കാരനെ സ്നേഹിക്കുക എന്ന് വചനത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. ഈ ചെറിയവരെ ഒരുവനോട് ചെയ്തപ്പോൾ അത് എനിക്കാണ് ചെയ്തതെന്ന് നമ്മളെ പഠിപ്പിച്ച യേശു ക്രിസ്തു, അവന്റെ വചനമാണ് ഈ പുസ്തകത്തിലുടനീളമുള്ളത്. അതിനെക്കുറിച്ചാണ് ഈ പുസ്തകത്തിലുടനീളം കാണപ്പെട്ടത്. നമ്മൾ അറിയുവാന് ഈ സുവിശേഷം നമ്മളിന്ന് വായിച്ചാൽ മതി. അത് നമ്മുടെ ഹൃദയത്തിൽ കടന്നു വരുന്ന ദൈവാത്മാവിന്റെ ശക്തിയാണ്. ദൈവാത്മാവിനാൽ നിവേശിതമായ ദൈവത്തിന്റെ വചനങ്ങളാണ് ഈ സുവിശേഷത്തിലുള്ളത്. എന്താണ് ഈ സുവിശേഷം? സുവിശേഷം എന്നാൽ നല്ല വചനം, നല്ല വാർത്ത. അതാണ് അതിന്റെ അർത്ഥം. പൂർണ്ണ അർത്ഥത്തില് ഈ നല്ല വചനം നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് ഏറ്റെടുക്കാം. പ്രതിസന്ധികളെ മറികടക്കുവാൻ നമ്മളെ സഹായിക്കുന്ന യേശു ഈ വചനത്തിലൂടെ നമ്മളോട് സംസാരിക്കും. നീ ദുഃഖിതനാണോ? ദുഃഖം നിന്നെ പിടികൂടിയിട്ടുണ്ടോ? നിരാശ നിന്നെ താഴ്ത്തിയിട്ടുണ്ടോ? ഒരിക്കലും കൈവിടാത്ത ഒരു ദൈവം എനിക്ക് നിനക്കുമുണ്ട്. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മെ സഹായിക്കാൻ ഒരു രക്ഷകനായ ക്രിസ്തു അവൻ ഇന്ന് ജീവിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. എന്റെ ദൈവമേ, കർത്താവായ യേശു ക്രിസ്തുവേ, നിന്റെ നാമത്തിൽ ഞങ്ങളെ എല്ലാവരും അനുഗ്രഹിക്കപ്പെടുവാൻ ഈ തണ്ണീർപ്പന്തൽ ദേശത്ത് എന്നെ സേവിക്കുന്ന എല്ലാ മക്കളുടെ മേലും പരിശുദ്ധാത്മാവിനെ അയച്ച് അവരെ ശക്തിപ്പെടുത്തണമേ, അവരെ അനുഗ്രഹിക്കണമേ. ഏതെങ്കിലുമൊക്കെ പ്രതികൂല സാഹചര്യം നിൽക്കുന്ന മക്കളുണ്ടായിരിക്കാം. അവർക്കെല്ലാം വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവസ്നേഹത്തിൽ അവരെല്ലാം നിറയപ്പെടുവാന്, നിങ്ങൾ കാണുമ്പോൾ ഒന്ന് പുഞ്ചിരിക്കുവാനും സ്നേഹത്തോടെ കുശലാന്വേഷണം നടത്താനും ആത്മാർത്ഥമായ സ്നേഹത്താൽ നിറയപ്പെടുവാനും ഓരോ കുടുംബങ്ങളായിരിക്കുന്ന വ്യക്തികളെയും യേശുവെ അങ്ങേ സന്നിധിയിൽ ഞങ്ങൾ ചേർത്ത് വെക്കുന്നു. അങ്ങയുടെ മുൻപില് ഞങ്ങളെ ചേർത്ത് വെച്ചുകൊണ്ട് ഞങ്ങളെ തന്നെ ഞങ്ങൾ സമർപ്പിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.